അടിയാ അടിയാ.
തുമ്പപ്പൂവൻ ചിരി തൂവും വഞ്ചിപ്പാട്ടിൻ അണതീർക്കും താളം മേളം പൊന്നോണം ഇത് പൊന്നോണം.
നമസ്കാരം. സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്ക് മുഴുവനും ഓണാശംസകൾ നേർന്നുകൊണ്ട് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം, ഞങ്ങളുടെ ഓണം ഇന്ന് കൊല്ലം ജില്ലയിൽ കല്ലുവാതയ്ക്കൽ അടുത്ത് സമുദ്രതീരം മതേതര വയോജന കേന്ദ്രത്തിലാണ്. ഇന്ന് എന്തായാലും നമ്മളറിയാം, നമ്മളിവിടെ ഒരുപാട് അപ്പന്മാരെയും അമ്മമാരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഉ- ഉറിയടി മത്സരമുണ്ട്. അതിലുപരി നമുക്കിവിടെ പുറകിൽ കാണാൻ പറ്റുക നമ്മുടെ കൊല്ലം ജില്ലയിൽ സ്റ്റുഡൻസ് പോലീസിൻ്റെ രണ്ട് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ കൂട്ടുകാരുണ്ട്. ദാ പുറകിൽ നമ്മുടെ പുറകിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് നാട്ടുകാരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ആ, എല്ലാ സ- എന്താ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് സുഖായിരിക്കുന്നല്ലോ എല്ലാവരും. ഹാപ്പി ഓണം. അടിപൊളിയല്ലേ? സൂപ്പർ, അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്താണ് ചട്ടം തൊടാതെ അടിപൊളി, സൂപ്പർ അല്ലേ? തുടങ്ങല്ലേ? അടിപൊളി. അപ്പൊ അടിപൊളി. വടി എവിടെ? വടി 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 എവിടെ? ഇതാണോ വടി? അപ്പൊ നമ്മുടെ ശരൺ മോനാണ് ആദ്യത്തെ ഉറിയടിയുടെ അവസരം. ശരൺ മോനാണ്. അപ്പൊ ശരൺ മോനാണ് ഇന്ന് ഇതിനെ പ- ഇതിനെ സ- എന്താ ഇപ്പൊ കീഴടക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് എന്തായാലും ഉറിയൊന്ന് പതുക്കെ കറക്കി വിട്ടു. ഇതാണ് കിഴക്ക്. അവർ കുറെ വിശ്വാസങ്ങളുണ്ട്. അപ്പൊ ഇതാണ് കിഴക്ക്. അപ്പൊ ഇങ്ങനെ പിടിച്ച് കിഴക്ക് ഇങ്ങനെ കറക്കി വിടണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും പതുക്കെ. ശരൺ മോൻ റെഡിയല്ലേ? റെഡിയല്ലേ? ഉറപ്പല്ലേ? ഏ വിടട്ടെ? അടിച്ചോളൂ. ഹായ്. ആ കമ്പ് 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 ദേഹത്ത് വേണം, കമ്പ് ദേഹത്ത് വേണം. മോനെ മുണ്ട് വിടറാ, ദാ മുണ്ട് വിടറാ. കമ്പ് കമ്പ് മൂത്തവരെ നോക്കിക്കോണം കേട്ടാ. കമ്പ്. ആ മോനെ വടിയറാ വടിയറാ വടി അടിയടാ. കമ്പ് നോക്കിക്കോണേ. കമ്പ് കൈ നൂലിപ്പാൻ നോക്കിക്കോ.
അങ്ങനെ അങ്ങനെ അപ്പൊ അത് കുറച്ചൊഴിച്ചാൽ മതി, കുറച്ചൊഴിച്ചാൽ പാവ പനി പിടിക്കും. മോനെ രണ്ടേ കൊണ്ട് അടിയടാ, കൈ കൊണ്ട് പിടിയടാ, കൈ കൊണ്ട് പിടിയടാ. ഏയ് മോനെ കൈ കൊണ്ട് ചാടി പിടിയടാ, പിടിയടാ, കൈ കൊണ്ട് ചാടി പിടിയടാ, കൈ കൊണ്ട്. അപ്പൊ നമ്മളെന്തായാലും നമ്മുടെ കൊച്ചുമോന്റെ സമയം പത്ത് മിനിറ്റാണ് ഒരു ആളിന് സമയം കൊടുത്തിരിക്കുന്നത്. കൊച്ചുകുട്ടികളല്ലേ, അപ്പൊ അവർക്ക് എന്താ പറയുക ഒരു പരിമിതിയുണ്ട്, നമ്മളെ പോലെ അല്ലല്ലോ. അപ്പൊ അവര് മോൻ നല്ല ക്ഷീണിച്ചിനി. അടുത്ത മോൻ, മോന്റെ പേരെന്താടാ? മോന്റെ പേരെന്താ? അമ്പാടി. അടുത്ത നമ്മുടെ മത്സരത്തിന് നമ്മുടെ അമ്പാടി മോനാണ് പങ്കെടുക്കുന്നത്. അമ്പാടി റെഡിയല്ലേ? അമ്പാടി റെഡിയല്ലേ? അപ്പൊ റെഡി. കുറച്ചൊഴിച്ചാൽ മതി, പാവം പനി പിടിക്കും. മോനെ ചാടി പിടിയടാ, അടിയടാ, അങ്ങനെ അടിയടാ, ചാടി പിടിയടാ, പിടിയടാ, കൈയുണ്ട്, ആടിയടാ, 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 തല ചാടി പിടിയടാ മോനെ, ചാടി പിടിയടാ അല്ലേ? അതന്നെ, പിടിയടാ കൈയുണ്ട്, പിടിയടാ കൈയുണ്ട്, തല രണ്ടേ കൂടി ചാടി പിടിയടാ, ചാടി പിടിയടാ, രണ്ട് ആടിയടാ, ആടിയടാ മോനെ, ആടിയടാ. കൈ നോക്കി വേണേ. അപ്പൊ നമുക്ക് എന്തായാലും രണ്ട് രണ്ട് കൊച്ചു കൂട്ടുകാരുടെ അവസരം കഴിഞ്ഞ് മൂന്നാമത് നമ്മളെ സരുൺ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമോനാണ്. അപ്പൊ എന്തായാലും മോന് വെള്ളമൊക്കെ നനഞ്ഞ് അങ്ങനെ അടിപൊളിയായി നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ കൊച്ചുമോന്റെ അടുത്ത പ്രകടനം കൂടി നമുക്ക് കാണാം. മോനെ റെഡിയല്ലേ? തരുൺ റെഡിയല്ലേ? തരുൺ റെഡിയല്ലേ? ഓക്കെ. ഏ എനിക്ക് അറിയോളാം വയ്യ, രണ്ട് മൂന്ന് പ്രാവശ്യം അവന്റെ ഇങ്ങോട്ടാണ് കമ്പ് വന്നത്. മോനെ പിടിയടാ, കൈയുണ്ട്, പിടിയടാ, പിടിയടാ, ചാടി പിടിയടാ, ആ തന്നെ പിടിയടാ, പിടിയടാ മോനെ തരുണേ, അതന്നെ, ദാ പിടി, പിടിയടാ, ആടിയടാ. ഹലോ, ആ ആ ആ എവിടെയാണ് എവിടെയാണ്? വീടിനകത്തുള്ള പറമ്പിലാണോ? എവിടെയാണ്? വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? നോക്കിയിരിക്കോ? നോക്കി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ നോക്കി ആൾക്കാരെ വിളിച്ചുവിട്ടാതെ വെയിറ്റ് ചെയ്യോ? ആൾക്കാരെ വിളിച്ചുവിട്ടാതെ വെയിറ്റ് ചെയ്യോ?
അപ്പൊ നമുക്ക് അപ്പൊ എന്തായാലും നമ്മുടെ സമയങ്ങൾ നമ്മുടെ ഇവിടുത്തെ പരിപാടി നടക്കട്ടെ. നമുക്ക് തൊട്ട് അടുത്തൊരു കോളുണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അതിഥി ആരാണെന്ന് നോക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതിനകത്താണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. എൻ്റെ അമ്മോ, നമസ്കാരം ഏട്ടാ. എന്തായാലും അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. നോക്കിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഇവിടെ ഒത്തിരി പണിക്കാരുണ്ട്. ഇതൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, അറിയാമല്ലോ. നമ്മളിതാ ഈ നമ്മളെ കോലം കണ്ടായിരുന്നു, നമ്മൾ ചെളിയിലൊക്കെ ഇങ്ങനെ ചാടി കളിച്ച് നമ്മളെ ഉറിയടി നടക്കുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് കോൾ വന്നത്. ഒരു എട്ട് പത്ത് കോൾ ഇവിടെ പിന്നെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. വീണ്ടും നമുക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയാനില്ല. ആ പുള്ളിക്കാരൻ നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം. നമുക്ക് സമയം ഒട്ടുമില്ല. അവിടെയാണ് നമ്മുടെ പരിപാടി ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അതിഥി മുറുക്കണമെന്നാണ് പറഞ്ഞത്. ദൈവത്തിന് തന്നെ അറിയാം മുറുക്കാണോ ചേരയാണോ. എന്തായാലും ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്കൊരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. ചേരയാവാം, അല്ലെങ്കിൽ നീർക്കോലിയാവാം, അല്ല കാട്ടുപാമ്പാവാം, അല്ലെങ്കിൽ മൂർഖനാവാം, ചിലപ്പോൾ അണലിയാവാം. അപ്പോൾ അവർ പറഞ്ഞത് പെട്ടെന്ന് വന്ന് വിറവിൻ്റെ പുറത്തോട്ട് നേരെ ടയറിനകത്തേക്ക്, ടയറോ തടിയെന്ന് തുടങ്ങി അതിനകത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ സമയങ്ങളില്ല, നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. നല്ല മനോഹരമായി ഇവിടെ ഒന്നല്ല ഒരു പത്തെണ്ണം കാണും. കാരണം അവർക്ക് ഇരിക്കാനുള്ള സാഹചര്യമുണ്ട്. അതിലുപരി തവള, എലിയും തവളയും കാണും. അതിലുപരി അടുത്തൊക്കെ പറമ്പാണ്, ഇവിടെയും പറ പറമ്പാണ്. അപ്പം നമ്മൾ സമയം കളയുന്നില്ല. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ സാർ? ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
സാറേ, പണിക്കാരാണ് കണ്ടത്.
ആ എവിടെയെന്നാണ് പറഞ്ഞത് സാറേ?
ഞാൻ വന്ന ഉടനെ ഞാൻ ഒരു അടി കൊടുത്ത ഉടനെ പെട്ടെന്ന് ഈ ടയറിനകത്തോട്ടും കയറി.
ആ ഇതിനകത്തും കയറി. ആ സമയത്തൊരു സാർ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല.
ഞാനവിടെ ഇല്ല ഇല്ല.
ഓ, പണിക്കാർ കണ്ടിട്ട് കണ്ടതിന് ശേഷം സാറ് കണ്ടല്ലോ, പോയിട്ടില്ല. ഇതിനകത്ത് തന്നെ കയറി അല്ലേ?
അതെ
ഓ, ഇങ്ങനെ വന്നിറങ്ങാം അല്ലേ?
അതെ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
നല്ല സൗകര്യം കിടക്കുകയല്ലേ? ഓ, അടി കൊണ്ടില്ലല്ലോ അല്ലേ?
അടി കൊണ്ടില്ല.
കണ്ടില്ല. Okay okay. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട മധു സാറ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ പണിക്ക് വന്ന മറ്റ് സംസ്ഥാന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ കൂടുതലും പണിക്കുള്ളത്. അപ്പോൾ അവരെന്തോ സാധനം എടുക്കാൻ വന്ന സമയത്ത് ഒരു സാധനം ഇവിടെ നിന്ന് ഇതിൻ്റെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ. അപ്പോൾ സാർ ഇവിടെ ഉണ്ടായിരുന്നു. സാറ് ഓടി വന്നപ്പോൾ അത് നേരെ ഇങ്ങ് താപ്പോട്ട്. അപ്പോൾ സാറ് വന്ന് പൈപ്പിട്ട് അങ്ങോട്ട് തട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് ഇതിനകത്ത് വന്ന് അടി കൊണ്ടിട്ടില്ല, പൈപ്പ് കൊണ്ട് തട്ടി തടിയിലാണ്, ഇതിലാണ് തട്ടി കൊണ്ട് ഇതിലാണ് തട്ടി. അപ്പോൾ നേരെ വന്ന് ഇതിനകത്ത് ചാടി. അപ്പോൾ ഇതിനകത്തൊക്കെ വെള്ളം കിടപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇതിനകത്തായതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം എനിക്കൊന്ന് എലിയെ വല്ലതും തുരത്തിക്കൊണ്ട് വന്നാൽ എലി ചാടിയങ്ങ് പോയി. അതായിരിക്കും നേരെ ആശാൻ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ പുറത്തോട്ട് വരാൻ കാരണം. അപ്പോഴായിരിക്കും പുള്ളി ഇവിടെ ഇതര തൊഴിലാളി ഇതര സംസ്ഥാന തൊഴിലാളി കണ്ടത്. ഉടനെ തന്നെ പുള്ളിക്കാരൻ പുറത്തുണ്ടായിരുന്നു. വിളിച്ചുകൊണ്ട് ഓടി വന്നു. അപ്പോൾ അവർ അറിയാമല്ലോ, ഇതര സംസ്ഥാന തൊഴിലാളിയൊന്നും തൊണ്ണൂറ് ശതമാനം പേര് ഇതിനെ കൊല്ലുകയില്ല, അല്ലെങ്കിൽ അടിക്കുകയില്ല, അവർ ഓടി മാറുകയില്ല, അല്ലെങ്കിൽ അവർ തൊഴുതുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പാലടയിൽ പാല് വാങ്ങിച്ചുകൊണ്ട് അവർ അങ്ങോട്ടൊക്കെ അങ്ങനെയാണ്, അത് ആരാധനയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ കണ്ടിട്ട് പോയിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അടിപൊളി. നമുക്കിവിടെ ദാ ഈ എൻ്റെ കൈ ഇരിക്കുന്നതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ ടയറിനകത്ത് മേളിൽ നിന്ന് താപ്പോട്ട് മൂന്നാമത്തെ ടയറിൽ ദാ നോക്ക്, ദാ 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 കാണാം, ദാ നോക്കി ദാ. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് മൂർഖൻ തന്നെ. ഞാൻ വിചാരിച്ചു ചേരയല്ലോ, ഇത്രയും സ്ഥലം കിടന്ന് സത്യം പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് എട്ടിൻ്റെ അല്ല മൂവട്ട് ഇരുപത്തിനാലിൻ്റെ അല്ല നൂറിൻ്റെ പണി കിട്ടിയത്. ഇതൊക്കെ പിറകിമാർ നടക്കുന്നത്. പിന്നെ ഇതിനകത്തൊക്കെ ആണെങ്കിൽ അവർ വിചാരിക്കും അങ്ങ് പോട്ടെ എന്ന്. ഇവിടെ സൗകര്യമായിട്ട് കിട്ടിയോണ്ട് മാത്രമേ നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയാം. എന്തായാലും നമുക്ക് എന്തായാലും ടയർ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ അതിനകത്ത് വെള്ളം കിടപ്പുണ്ട് കേട്ടോ ടയറിനകത്ത്. ഓ വരാൻ കാരണം എന്താ അറിയാം, പടം പൊഴിക്കാറായി, സ്കിൻ ഷെഡിൽ ചട്ട പൊഴിക്കാറ്. എന്നാ നോക്കി, ചട്ട പൊഴിക്കാറായിരിക്കാറേ, ചട്ട പൊഴിക്കാറായിരിക്കുന്നു. പടം പൊഴിക്കാൻ ഇന്നോ നാളെയോ പടം പൊഴി. എനിക്ക് തോന്നുന്നത് എലിയെ പിടിക്കാൻ വന്നതല്ല, കിണർ കിടക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. കാണാൻ ദാ ഇവിടെ ഇതിനകത്തുണ്ട് അശൻ. പിന്നെ എൻ്റെ എൻ്റെ ചുണ്ട് എന്തോ ചെറിയൊരു മുറിവുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് മേളിൽ നിന്ന് ചാടിയിട്ട് ഈ ടയറിനകത്ത് കിടന്ന് ഇങ്ങനെ ചുറ്റി കാണും. എന്തായാലും നമുക്ക് അധികം സമയം കളയാൻ പറ്റില്ല. കാരണം എന്നറിയാം, നമ്മുടെ നമുക്ക് വേണ്ടി അവർ ഉറിയടി അടിച്ച് പൊളിച്ച് നടന്നുകൊണ്ട് ഉറിയടി നമുക്ക് വേണ്ടി വളരെ സ്ലോ ആക്കി. കാരണം നമ്മൾ ഇതുപോലെ കോളുണ്ട് പെട്ടെന്ന് മടങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നമുക്ക് വേണ്ടി ഈ പിള്ളേർ ഉറിയടി സാവകാശമാക്കി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. ദാ നോക്ക്, ദാ ഞാൻ പറഞ്ഞില്ല, ദാ അടിപൊളി ദാണ്ട. എന്തായാലും ഇത് നല്ല സൈസ്, നല്ല സൈസ്, ചെറിയ സൈസ് നല്ലതാ, നല്ല സൈസ് ഉണ്ടോ കണ്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. അതിൻ്റെ വേണ്ട ദാ അടിപൊളി. ദാ ഇതിനകത്തൊന്ന് പക്ഷെ പോയാൽ പണി കിട്ടും, പോയാൽ പണിയാണ്. കാരണം എന്നറിയാം, ഇത് പടം പൊടിക്കാതെ വന്ന് അത് മൊത്തം ഇത്രയും സാധനം ഇരിക്കും. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പുള്ളിക്കാരനെ നോക്കി കറക്റ്റായിട്ട് ഇതായിട്ട് വേണ്ട പടം, ആ പടം തന്നെ ഒരു സ്മെല്ലുണ്ട്. എനിക്ക് ആ ടയറിലെ വെള്ളമാണ്. ഇനി ഇവന് അടുത്ത് ഈ പടം പൊഴിക്കാറായതുകൊണ്ട് ഈ അടുത്തെങ്ങാനും അടുത്തെങ്ങാനും വല്ല തോ വെള്ളത്തിലെ വെള്ളക്കെല്ല അഴുക്ക വെള്ളത്തിലെങ്ങാനും പോയി മുങ്ങിയിട്ട് വന്നാണെന്ന് അറിയില്ല. എന്തായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം അതിനിടയ്ക്ക് അത് പടം പൊഴിക്കും. എന്തായാലും ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്. അതിലുപരി ഏകദേശം എട്ട് വയസ്സ് ഏഴ് വയസ്സിനടുത്ത് പ്രായം വരും. നല്ല കടി നല്ല ചാർജിങ് ആണ്. നോക്കൂ, ആ തലയൊക്കെ തലയുടെയൊക്കെ ചെറിയ മുറിവുണ്ട്. ഇനി ഇതിലെങ്ങനെ ഉരഞ്ഞതാണോ? ഇനി എനിക്ക് ചുണ്ട് എന്തിനും ടയറിനകത്ത് വരും, നല്ല പരിവർത്ത ടയർ, അതിനകത്ത് കയറ്റി പോകാൻ വേണ്ടി പുള്ളിക്കാരൻ മധുസാറിനെ കണ്ടപ്പോൾ പേടിച്ചു പോകണില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പോകാൻ ഇങ്ങനെ കിടന്ന് ചുമ്മാ എഴഞ്ഞാണ്. അപ്പോൾ ചുണ്ട് അതിൽ തട്ടി പൊളി പടം പൊളിക്കാണ്ട് പൊളിഞ്ഞു. പക്ഷെ തലയ്ക്ക് മേളിലൊരു ചെറിയ മുറിവ് കാണുന്നുണ്ട്. ഇനി വല്ല കീരിയോ മറ്റോ ഇതിനിട്ട് പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തലയ്ക്ക് മേളിൽ ദാണ്ടെ ചെറിയൊരു മുറിവ്, ഇവിടെ ഒരു ചെറിയ മുറിവ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ദേഹത്തൊക്കെ മുറിവ് ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ദേഹത്ത് തൊലി പോയ ഒരു പാട് കാണുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ തൊലി പോയ പാട് കാണുന്നുണ്ട്. ചുണ്ട് അതിൽ അതിലുപരി ഈ സൈ അയ്യോ ഇതാ ദാ ദാ ഈ സൈഡിൽ കണ്ണില്ല, ഈ സൈഡിൽ കണ്ണേ ഇല്ല. ദാണ്ട ഈ കവിള് ഒന്നിൽ കണ്ണിന് കാഴ്ചയില്ല, എന്നിട്ട് പോലും ദാ ഈ സൈഡിൽ കണ്ണ് ഇല്ല. ദാണ്ട കണ്ണുള്ളിൽ കേടായി പോയി, കണ്ണില്ല. ഉണ്ടോ, കണ്ണുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, പക്ഷെ കണ്ണില്ല. പടം പൊഴിക്കാറായതുകൊണ്ടല്ല അങ്ങനെ ഇരിക്കുന്നത്, പക്ഷേ കണ്ണ് കേടായി പോയിരിക്കുന്നു കണ്ടോ. പക്ഷെ ഇവിടെയുണ്ട് കണ്ടോ, പക്ഷെ ഇവിടെ ഇല്ല കണ്ടോ. ഈ സൈഡിൽ കണ്ണില്ല, നോക്കിക്കോളൂ, ആ സൈഡിൽ കണ്ണില്ല. പക്ഷേ ഇപ്പുറത്ത് ആ കണ്ണെന്തോ ജീവിയുടെ അക്രമത്തിലാണോ എന്നൊന്നും അറിയില്ല, എന്തായാലും പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ണില്ലാത്തൊരു ഒരു കണ്ണുള്ളൊരു ഒരു അതിഥിയെ കിട്ടി. എന്തായാലും എത്രയൊക്കെ നമ്മൾ തിരക്കൊഴിവാക്കി മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാലും നമ്മൾ മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കോൾ വരും. എന്തായാലും ഓണത്തിന് പോലും, ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ക്രിസ്മസ് വന്നാലും എനിക്ക് കോളിന് കുറവൊന്നുമില്ല, തിരക്കോട് തിരക്ക്. ഈ ഓണത്തിന് എന്തായാലും നല്ല തിരക്കാണ്, ഒരുപാട് കോളുകൾ ഇനി വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അതിഥിയെ ചാക്കിലാക്കാം. സാർ ഒരു ചാക്കിങ് തരാമോ? ഇഷ്ടംപോലെ ചാക്കുണ്ടല്ലേ, ചാക്കിനൊരു പഞ്ഞമില്ലല്ലോ. ഓ സാർ, ഓക്കെ ഓക്കെ, സന്തോഷം. നല്ല ചാക്ക് ചാക്കിലാക്കുകയാണ്. Happy Onam, happy Onam, happy Onam, happy Onam, happy സന്തോഷം.
Thank you sir, thank you, thank you. Happy Onam.
അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തെ ചാക്കിലാക്കി. നമുക്ക് പ്രധാനപ്പെട്ട എന്താണ്, അവിടെ ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമുക്ക് വേണ്ടി പതുക്കെ പതുക്കെ സ്ലോവിൽ കുട്ടികളെ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോകാം നമ്മുടെ ഉറിയടി സ്ഥലത്തേക്ക്. ഈ കമ്പ് പെട്ടെന്ന് നോക്കിക്കോളാം കേട്ടോ, മക്കളെ ഫ്രണ്ടിൽ നിർത്തരുതേ. എന്ന് വെച്ചാൽ കമ്പ് കുട്ടികളെ കയ്യിൽ നിന്ന് കമ്പ് നിൽക്കത്തില്ല കേട്ടോ. മോള് സൈഡ് നോക്കി നിൽക്കണം, കിട്ടണമെങ്കിൽ കിട്ടണ അമ്മമാർക്ക് കിട്ടട്ടെ കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇവിടുത്തെ അതിഗംഭീരമായ എന്താ പറയാ ഉറിയടി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് നമുക്ക് തൊട്ടടുത്ത് ഒരു കോൾ കിട്ടിയത്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിനെ എടുത്ത് സേഫ് ആക്കിയിട്ട് വീണ്ടും നമ്മൾ ഉറിയടി കുട്ടികളുടെ ഉറിയടി മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. നമ്മൾ നമ്മൾ കുറച്ച് സമയം അങ്ങോട്ട് മാറുന്നതിനിടയിൽ രണ്ട് മൂന്ന് കുട്ടികളുടെ ഉറിയടി കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത് പുതിയ ആള് പുതിയ ആള് മോനെ, മോന്റെ പേരെന്താ? മോന്റെ പേരെന്താ? സുബിൻ. സുബിൻ മോനാണ് അടുത്തത്. അപ്പൊ നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കാണാം. പിടിച്ച് മോനെ പിടിയടാ, ചാടി പിടിയടാ, ചാടിപ്പിടി, വടി വേണ്ട, ചാടിപ്പിടി, പിടിയടാ, ചാടി പിടിച്ച് അടിച്ച് പൊട്ടിയടാ, പിടിയടാ, പിടിയടാ മോനെ, രണ്ടുപേരും ചാടി പിടിയടാ, പിടിയടാ മോനെ, പിടിയടാ, എടാ പിടിയടാ, ആ പിടി, ചാടി പിടിയാ, പിടിയടാ, അതടാ പിടിയടാ, ചാടി ചാടടാ, എടാ ചാടടാ, എടാ പിടിയടാ, പിടിയടാ, എന്നെ ചാടി തൂങ്ങടാ, പിടിയടാ മോനെ. തോർത്ത് വേണ്ടടാ, തോർത്ത് വേണ്ടടാ, തോർത്ത് വേണ്ടടാ. ആ തോർത്തിങ്ങെടുത്തോ, തോർത്തിങ്ങെടുത്തോ, ആ തോർത്തിങ്ങെടുത്തോ, തോർത്തിങ്ങെടുത്തോ, തോർത്തിങ്ങെടുത്തോ. അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ ഉറിയടി മഹോത്സവത്തിൽ ആറ് പേരുണ്ടായിരുന്നു, അതിൽ രണ്ട് കുട്ടികൾ പോയിട്ട് നാല് പേരുണ്ട്. അപ്പൊ നാല് പേരുണ്ടെങ്കിൽ ഒരുമിച്ച് ഇറക്കിയ ഒരു ഫൈറ്റിംഗ് ആണ്. പക്ഷെ അപ്പം നമ്മൾ വടി കൊടുക്കുന്നില്ല. വടി കൊടുക്കുന്നത് കുട്ടികളാണ്. ചിലപ്പോൾ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയി മറ്റൊരു കുട്ടിയുടെ ദേഹത്ത് അങ്ങനെ അടി വീണാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് കുട്ടികൾ ഉറി പിടിച്ചിട്ട് പിന്നീട് അടിച്ചു പൊട്ടിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ആ കൊച്ചു കൂട്ടുകാരുടെ നാല് പേരുടെയും കളി നമുക്കൊന്ന് കാണാം. ആ ഓക്കെ, നീ മാറി ചേട്ടൻ മാറി. മക്കളെ നാല് സ്ഥലത്തില്ല, നാല് സ്ഥലത്തില്ലടാ, ദാ നാല് സ്ഥലത്തില്ലടാ, പിടിയടാ, ഇവിടെ ഒരാൾ നില്ലടാ, ദാ ഒരാൾ ഇങ്ങ് വാടാ, ഇവിടെ താരുമ്പോ ഇവിടെ പിടിയടാ, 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 അയ്യേ പിടിയടാ, അയ്യേ പിടിയടാ, പിടിയടാ, അയ്യേ പിടിച്ച് തൂങ്ങടാ, പിടിയടാ, ആ പിടിയടാ, അടിച്ച് പൊട്ടിയടാ. എന്തായാലും കൊച്ചു കൂട്ടുകാരുടെ ഉറിയടി മഹോത്സവം അല്ലെ ഉറിയടി വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും, നമ്മുടെ മൂർഖാന്തിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്തേ.